എല്ലാവർക്കും നമസ്കാരം. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് വൃശ്ചികത്തിൽ രാജയോഗം, വെച്ചടി വെച്ചടി കയറ്റം, ചെന്നു കയറുന്നിടമെല്ലാം സ്വർഗം, ധനത്തിനും മുട്ടില്ല. വൃശ്ചിക മാസം ചില നക്ഷത്രക്കാർക്ക് അനുകൂലമായ പല മാറ്റങ്ങളും ഉണ്ടാവുന്നുണ്ട്. വൃശ്ചികത്തിന് തുടക്കം കുറിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ടത് ഗുണാനുഭവങ്ങൾ കൊണ്ടും വർദ്ധിച്ചു നിൽക്കുന്ന ഒരു സമയമാണ് വൃശ്ചിക മാസം എന്നത്. പലപ്പോഴും ദോഷഫലങ്ങളെക്കാൾ കൂടുതൽ ഗുണഫലങ്ങളും അതിൽ തന്നെ രാജയോഗവുമാണ് വൃശ്ചികത്തിൽ കാത്തിരിക്കുന്നത്. അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നക്ഷത്രക്കാരിൽ ആർക്കൊക്കെയാണ് ഗുണഫലങ്ങൾ എന്നും ആർക്കൊക്കെയാണ് രാജയോഗം എന്നും അറിയാൻ പലർക്കും താല്പര്യമുണ്ടായിരിക്കും. പല വിധത്തിലുള്ള മാറ്റങ്ങൾക്കായി കാത്തിരിക്കുന്ന ഒരു മാസമാണ് വൃശ്ചിക മാസം. പലപ്പോഴും ഗ്രഹമാറ്റങ്ങളും അതുമായി ബന്ധപ്പെട്ടുണ്ടാവുന്ന രാശി നക്ഷത്ര മാറ്റങ്ങളും എല്ലാം അനുകൂലം തന്നെയായി മാറുന്നത് നിസ്സാരമല്ല. ഏതൊക്കെ നക്ഷത്രക്കാരിലാണ് വൃശ്ചികം രാജയോഗം കരുതി വച്ചിരിക്കുന്നത് എന്ന് നോക്കാം. അതിൽ ആദ്യത്തെ നക്ഷത്രം അശ്വതിയാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് പൊതുവെ ഗുണഫലങ്ങളാണ് വൃശ്ചികത്തിൽ ഉണ്ടാവുന്നത്. അതിന്റെ ഫലമായി ധനനേട്ടവും അംഗീകാരവും തേടിയെത്തുന്നു. കൂടാതെ ജീവിതത്തിൽ സന്തോഷകരമായ പല മാറ്റങ്ങളും സംഭവിക്കുകയും ചെയ്യുന്നു. എല്ലാ തരത്തിലും ജീവിതം മാറിമറിയുന്ന അവസ്ഥയാണ് ഈ സമയം അശ്വതി നക്ഷത്രക്കാരിൽ ഉണ്ടാവുന്നത്. ആരോഗ്യത്തിന്റെ കാര്യത്തിലും കുടുംബത്തിൽ സന്തോഷം നിലനിൽക്കുന്നതിനും എല്ലാം മികച്ച മാറ്റങ്ങൾ തേടിയെത്തുന്ന സമയമാണ് എന്നതിൽ സംശയം വേണ്ട. രാജയോഗ സമാനമായ ഫലങ്ങൾ കാത്തിരിക്കുന്ന നക്ഷത്രക്കാരായതുകൊണ്ട് തന്നെ ഇവർ ചെന്ന് കയറുന്നിടമെല്ലാം ലക്ഷ്മി ദേവി വാഴുന്നു. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ മാറ്റങ്ങൾ ഉണ്ടാവുന്നു. അപ്രതീക്ഷിതമായ സൗഭാഗ്യങ്ങളാണ് ഇവരെ കാത്തിരിക്കുന്നത്. സന്തോഷകരമായ പല മാറ്റങ്ങളും ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നു. വിവാഹത്തിന്റെ കാര്യത്തിൽ തീരുമാനവും ആഗ്രഹിക്കുന്നത് പോലെയുള്ള ദാമ്പത്യവുമായിരിക്കും ഇവർക്ക് ഉണ്ടാവുന്നത്. പഠന കാര്യങ്ങൾക്കായി വിദേശത്ത് പോകുന്നതിനും അതുവഴി നേട്ടങ്ങൾ കരസ്ഥമാക്കുന്നതിനും സാധിക്കുന്നു. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി സമയം മാറ്റിവെക്കുന്നു. അനുകൂലമല്ലാത്ത ഒരു കാര്യവും ഈ മാസം ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നില്ല. അടുത്ത നക്ഷത്രം പൂയമാണ്. പൂയം നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതത്തിലെ അനുകൂലമായ പല മാറ്റങ്ങളും വന്നു ചേരുന്നു. ആഗ്രഹങ്ങളെല്ലാം തന്നെ പൂർത്തീകരിക്കപ്പെടുന്നു. സന്തോഷകരമായ പല കാര്യങ്ങളും ജീവിതത്തിൽ നടക്കും. ജീവിതത്തിലെ പ്രതിസന്ധികളെ ധൈര്യപൂർവ്വം നേരിട്ട് അതിനെ പ്രതിരോധിക്കുന്നതിനും സാധിക്കുന്നു. കുടുംബത്തിനായി കൂടുതൽ സമയം ചിലവഴിക്കും. വിവാഹശേഷം വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും ഈ നക്ഷത്രക്കാർക്ക്. സാമ്പത്തിക ഭദ്രത ഉണ്ടായിരിക്കും. ഇതെല്ലാം ജീവിതത്തിൽ നിറയെ പോസിറ്റീവ് മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. സാമ്പത്തികമായ യാതൊരു വിധത്തിലുള്ള പ്രതിസന്ധികളെയും ഉണ്ടാവാതെ മുന്നോട്ട് പോകുന്ന മാസം കൂടിയാണ് എന്നതിൽ ഒരു സംശയവും വേണ്ട. അടുത്ത നക്ഷത്രം അത്തമാണ്. അത്തം നക്ഷത്രക്കാർക്ക് അനുകൂലമായ പല മാറ്റങ്ങളും ഉണ്ടാവും. ലക്ഷ്യപ്രഭുക്കളാവുന്നതിന് വരെ അവസരം തേടിയെത്തും. ജീവിതത്തിൽ പല വിധത്തിലുള്ള മാറ്റങ്ങൾ നിങ്ങൾക്ക് സന്തോഷം നിറയ്ക്കും. പുതിയ ഉന്മേഷം തന്നെ ജീവിതത്തിൽ ഉണ്ടാവുന്നു. പല കാര്യങ്ങളിലും പ്രചോദനവും അതുവഴി നേട്ടങ്ങളും തേടിയെത്തും. വരുമാന സ്രോതസ്സുകൾ വർദ്ധിക്കുകയും മനസ്സിന് സന്തോഷം സമാധാനവും വർദ്ധിക്കുകയും ചെയ്യും. എല്ലാ എതിർപ്പുകളെയും അവഗണിക്കുകയും ജീവിതത്തിൽ ഉയരത്തിലേക്ക് കുതിക്കുകയും ചെയ്യുന്നു. സാമ്പത്തിക സ്ഥിരത വർദ്ധിക്കുന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching. For more video subscribe my channel.